അതേ പരിശുദ്ധാത്മാവിന്റെ
Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇടയാക്കണമേ.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പള്ളിയിൽ നടന്ന കുടുംബ കൂട്ടായ്മ ഭാരവാഹികളുടെ ഒരു ഉണർവ് എന്നിട്ടൊരു ക്ലാസ്സാണ്.
ജീവിതത്തിൽ എവിടെയായിരുന്നാലും
ആ ക്ലാസ് നയിക്കാനായിട്ട് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത് അതിരൂപത നമ്മുടെ കുടുംബ കൂട്ടായ്മയുടെ ഡയറക്ടർ അച്ഛനാണ്, റവറൻ ഫാദർ ഡെന്നി താണിക്കലാണ് നമുക്ക് ക്ലാസ് എടുത്തത്.
ആത്മാവിന്റെ ചൈതന്യം തുടർന്ന് വഹിക്കുന്നവരാണ് നമ്മുടെ ഭാഗ്യങ്ങൾ ഞാൻ അച്ഛനെയും
അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ.
പതിനാറ് കുടുംബ കൂട്ടായ്മയിലെ ഭാരവാഹികളെയും അങ്ങയുടെ മുമ്പിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ. ആദിമസഭയിലെന്നതുപോലെ കുടുംബ കൂട്ടായ്മ ചൈതന്യം ഇവിടെ നിറയുവാൻ വളരുവാൻ ഇടയാകണം.
പ്രോഗ്രാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ പള്ളിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന, ക്ലാസ് എടുക്കാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന അതിരൂപത കുടുംബ കൂട്ടായ്മ ഡയറക്ടർ ഫാദർ ഡെന്നി താണിക്കലച്ഛനെ ഏറ്റവും സ്നേഹപൂർവ്വം പനമുക്ക് കാണിക്കൽ മാതാ ഇടവകയുടെ പേരിലും കേന്ദ്ര സമിതിയുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ സ്വന്തം വികാരി അച്ഛൻ നമ്മുടെ കുടുംബ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾക്ക് തീർത്തും ഊർജവും എല്ലാ സഹായങ്ങൾക്കും ഇപ്പോൾ പുതിയ നമ്മുടെ കുടുംബ കൂട്ടായ്മ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി നമ്മുടെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ മുൻ അതിരൂപത കുടുംബ കൂട്ടായ്മ ഡയറക്ടർ കൂടിയായിട്ടുള്ള നമ്മുടെ വികാരി അച്ഛനെ ഈ ഒരു സെമിനാറിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ കുടുംബ കൂട്ടായ്മ പ്രവർത്തനങ്ങൾക്ക് സഹായമായിട്ട് എത്തിയിട്ടുള്ള നമ്മുടെ Holy Family Mother Superior Sister Keerthana ഫ്രാൻസിസിനെയും സിസ്റ്ററിനെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതിയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായിട്ടുള്ള എല്ലാവരെയും, നിങ്ങൾ എല്ലാ കുടുംബ കൂട്ടായ്മ ഭാരവാഹികളെയും ഈ ഒരു സെമിനാറിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
കേന്ദ്രസമിതി കൺവീനറായ പോൾ ശ്രീ പോൾ പാറക്കൽ സഹോദരനുണ്ട്. അങ്ങനെ ഈ കുടുംബ കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട വളരെ പ്രഗത്ഭരും പ്രസിദ്ധരുമായ ആളുകളൊക്കെ ഉള്ള ഒരു ഇടവകയാണ്. ഞാൻ വരേണ്ട ആവശ്യമില്ലെങ്കിലും അച്ഛൻ വിളിച്ചതിന്റെ പേരിൽ ഞാൻ വന്നു എന്ന് മാത്രം. ഇപ്പൊ ഏകദേശം ഏഴേ മുക്കാലായി. എട്ടേ മുക്കാലോ ഒമ്പതിന് മുമ്പ് തീർത്തിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾ ആരും ഞാൻ ഉൾപ്പെടണ്ട. ഒൻപത് മണിക്ക് മുമ്പ് എന്തായാലും തീർത്തിരിക്കും.
ഓക്കെ, ഇപ്പൊ ഞാൻ വിഷയത്തിൽ കടക്കുകയാണ്. ഈ പല കുടുംബ കൂട്ടായ്മകൾക്ക് ഇടപെടൽ പോകുമ്പോൾ എന്നോട് പറയും, അച്ഛൻ ഞങ്ങൾ ഭാരവാഹികൾ എന്നോട് പറയും, അച്ഛൻ ഞങ്ങൾ ന്യൂസ് പേപ്പർ ബോയ്സ് ആണ്. എന്തുകൊണ്ടാണ് ഭാരവാഹികൾ ന്യൂസ് പേപ്പർ ബോയ്സ് എന്ന് പറയാൻ കാരണം? അവർ തന്നെ പറയാം ഞങ്ങൾ ന്യൂസ് പേപ്പർ ബോയ്സ് ആണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ഏഹ് വെറുതെ ചിന്തിച്ചാൽ മതി, എന്തുകൊണ്ടാണ് പറയാൻ കാരണം? ഏ ആ അമ്മച്ചിക്ക് എല്ലാവർക്കും അറിയാം, മിണ്ടാണ്ടിരിക്കുന്നത് മാത്രം. കത്തോലിക്ക പത്രം കൊടുക്കുന്നു, പാരിഷ് ബുള്ളറ്റിൻ കൊടുക്കുന്നത് കൊണ്ട് ചില ഭാരവാഹികൾ പറയാ ഞങ്ങൾ ന്യൂസ് പേപ്പർ ബോയ്സ് ആണ് ചിലപ്പോൾ പറയാറ്. ചില ഭാരവാഹികൾ പറയാ ഞങ്ങൾ കളക്ടേഴ്സ് ആണ്. എന്തുകൊണ്ടാണ് കളക്ടേഴ്സ് പറയാൻ കാരണം? ജില്ലാ കളക്ടർ അല്ല, കളക്ടേഴ്സ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ആ പലരും നമുക്കറിയാം, നമ്മുടെ യൂണിറ്റിന്റെ പിരിവുകള്, പെരുന്നാളിന്റെ പിരിവുകളൊക്കെ നടത്തുന്ന നമ്മളായതുകൊണ്ട് അങ്ങനെ പൈസ സംബന്ധമായി കളക്ട് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ ഭാരവാഹികൾ പറയാ ഞങ്ങൾ കളക്ടേഴ്സ് ആണ് പറയുന്നത്.
പൈസ കളക്ട് ചെയ്യും.
ചില ഭാരവാഹികൾ പറയാ ഞങ്ങൾ ഇവന്റ് മാനേജേഴ്സ് ആണ് പറയുന്നത്. ഇവന്റ് മാനേജേഴ്സ് എന്താ ചെയ്യുന്നത്? അവരെ കാര്യങ്ങൾ ഭംഗിയാക്കുന്നു അല്ലേ? നമ്മളൊരു മരിച്ച വീട്ടിലായാലും ശരി, കല്യാണ വീട്ടിലായാലും ശരി, ഇവന്റ് മാനേജേഴ്സ് കാര്യങ്ങൾ ഭംഗിയാക്കും. അപ്പൊ അതുകൊണ്ട് അവർ പറയും ഞങ്ങൾ അമ്മ പെരുന്നാളും അതുപോലെയുള്ള കാര്യങ്ങൾ ഭംഗിയാക്കുന്നു, ഞങ്ങൾ ഇവന്റ് മാനേജേഴ്സ് ആണ് ചിലപ്പോഴൊക്കെ പറയാറുണ്ട്. കുടുംബ കൂട്ടായ്മ ഭാരവാഹികളെ നിങ്ങൾ ആരും തന്നെ ന്യൂസ് പേപ്പർ ബോയ്സോ കളക്ടേഴ്സോ ഇവന്റ് മാനേജേഴ്സോ അല്ല. അതൊക്കെ ലാസ്റ്റുള്ള ഉത്തരവാദിത്തമാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത് കൂട്ടായ്മ ബിൽഡപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമയും ഉത്തരവാദിത്തവും. കഴിഞ്ഞ നമ്മുടെ ഇലക്ഷൻ സമയത്ത് ഒരു പള്ളിയിലെ വികാരിയോട് പറഞ്ഞു, അച്ഛൻ യൂണിറ്റ് എലക്ഷൻ, ഒരു യൂണിറ്റ് ഞാൻ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, എലക്ഷൻ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? അത് നിർത്തി വെച്ചിരിക്കുകയാണ്. ചില പ്രത്യേക പ്രശ്നം കാരണം യൂണിറ്റ് എലക്ഷൻ നിർത്തി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് അച്ഛൻ വരണം. അപ്പൊ ഞാൻ വികാരിച്ചു പറഞ്ഞു, അച്ഛൻ പത്ത് മൂവായിരത്തി ഇരുന്നൂറ് യൂണിറ്റുകൾ നമുക്കുണ്ട്, അവിടേക്ക് ഇലക്ഷൻ പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അതിന് നേരണ്ടാവുക, അതുപോലും നേരണ്ടാവുകയില്ല. വികാരത്തിന്റെ കടമയാണ് യൂണിറ്റ് ഇലക്ഷൻ നടത്തുക എന്നുള്ളത്, ഞാൻ വരേണ്ട ആവശ്യമില്ല. അപ്പൊ അച്ഛൻ പറഞ്ഞാൽ പറ്റിയില്ല, യൂണിറ്റ് ചെറിയ പ്രത്യേക പ്രശ്നമുണ്ട്, അതുകൊണ്ട് അച്ഛൻ വരണം. ഞാൻ അച്ഛൻ നിർബന്ധിച്ചപ്പോൾ ഞാൻ ചെന്നു. ചെന്നപ്പോൾ ഞാൻ അച്ഛൻ എന്താണ് അവിടുത്തെ പ്രശ്നം? വികാരിച്ച് പറയാണ്, വികാരിച്ച് ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോ അയ്യോ ഭാരവാഹികൾ എടുക്കുകയാണ്. അപ്പോ നമുക്കറിയാം ഒരു ഭാരവാഹി എത്ര പ്രാവശ്യമാകും ഒരേ ടേമിൽ, എത്ര ടേം ആകും ഒരു ഭാരവാഹി ഒരേ പോസ്റ്റിലേക്ക്, ഒരേ പോസ്റ്റിലേക്ക് ഒരു ഭാരവാഹിക്ക് എത്ര പ്രാവശ്യം ആകാൻ പറ്റും? ആ രണ്ട് പ്രാവശ്യമാണ്. തുടർച്ചയായി ഒരേ പോസ്റ്റിലേക്ക് ഒരു ഭാരവാഹിക്ക് രണ്ട് പ്രാവശ്യം ആകാൻ പറ്റുകയുള്ളൂ നോർമൽ. അപ്പൊ ഈ പർട്ടിക്കുലർ ഇടവകയിലെ അവിടെ യൂണിറ്റ് പ്രസിഡന്റ് നാല് പ്രാവശ്യമായി. അപ്പൊ എത്ര വർഷമായി നാല് പ്രാവശ്യമായി എന്ന് പറയുമ്പോ പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ ടേമിലേക്കും അവരെ ഇയാൾ എടുക്കുകയാണ്, യൂണിറ്റ് പ്രസിഡന്റ് ആയിട്ട് തന്നെ ഇയാളെ തന്നെ എടുക്കുക. അപ്പൊ അത് കഴിയുമ്പോ എത്ര വർഷമാവും? പതിനഞ്ച് വർഷം. വികാരിച്ച് പറഞ്ഞു, നമ്മുടെ നിയമാവലി അനുസരിച്ച് രണ്ട് പ്രാവശ്യം ആകാൻ, തുടർച്ചയായി രണ്ട് പ്രാവശ്യം ആകാൻ പറ്റുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വേറൊരാളെ എടുക്കാൻ പറഞ്ഞു. അപ്പൊ യൂണിറ്റുകാർ പറഞ്ഞു, ഞങ്ങൾക്ക് വേറെ ആരും വേണ്ട, ഇയാൾ തന്നെ മതി ഞങ്ങൾക്ക് പ്രസിഡന്റ്. അങ്ങനെ യൂണിറ്റ് ഭാരവാഹികളും അച്ഛനും തമ്മിൽ, യൂണിറ്റുകാരും അച്ഛനും തമ്മിൽ ചെറിയൊരു അസ്വസ്ഥത ഉണ്ടായി. അപ്പൊ അച്ഛൻ പറഞ്ഞു, നമുക്ക് ഇലക്ഷൻ ഫ്രീസ് ചെയ്ത് വെക്കാം, ഞാൻ ഡയറക്ടർമായി സംസാരിച്ച ശേഷം നമുക്ക് അടുത്ത പ്രാവശ്യത്തെ കൂട്ടായ്മയിൽ ഇലക്ഷൻ നടത്താമെന്ന് പറഞ്ഞ് ആ യൂണിറ്റ് ഇലക്ഷൻ നിർത്തിവെച്ചു. അപ്പോ യൂണിറ്റ് ഇലക്ഷൻ നിർത്തിവെച്ച ആ സന്ദർഭത്തിലാണ് ഞാൻ എന്റെ വികാരിച്ചൻ വിളിക്കുന്നത്, ഞാൻ അവിടെ പോകുന്നത്. ഞാൻ അവിടെ ചെന്ന് ഞാൻ അവരോട് ചോദിച്ചു, നമ്മുടെ നിയമാവലി അനുസരിച്ച് ഒരാൾക്ക് രണ്ട് പ്രാവശ്യമാണ് അടുപ്പിച്ചാകാൻ പറ്റുകയുള്ളൂ. നിങ്ങളീ പറയുന്ന ചേട്ടൻ നാല് പ്രാവശ്യമായി കഴിഞ്ഞാൽ വീണ്ടും അഞ്ചാമത്തെ പ്രാവശ്യം എടുക്കുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ചേട്ടൻ തന്നെ, വേറെ എത്രയും പേരുണ്ട് നമ്മുടെ യൂണിറ്റില്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ചേട്ടൻ തന്നെ വീണ്ടും എടുക്കാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ എന്നോട് അവർ പതിനൊന്ന് പോയിന്റ് പറഞ്ഞു. അതിൽ മൂന്നാൽ ഞാൻ പറയാം, സമയം അധികം ഇല്ലാത്ത കാരണം. എന്തുകൊണ്ടാണ് ഇയാളെ തന്നെ വീണ്ടും എടുക്കണം എന്ന് പറയാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ അവർ ഒന്നാമതായിട്ട് പറഞ്ഞത്, അത് ഞങ്ങളുടെ യൂണിറ്റിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളുടെ യൂണിറ്റിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ മരണ വാർത്ത കേട്ട നിമിഷം മുതൽ ശവസംസ്കാര ശുശ്രൂഷ കഴിയുന്നവരെ യൂണിറ്റ് പ്രസിഡന്റ് ഈ മരിച്ച വീട്ടിലുണ്ട്. മരിച്ച വാർത്ത കേട്ട നിമിഷം മുതൽ ശവസംസ്കാര ശുശ്രൂഷ കഴിയുന്നവരെ യൂണിറ്റ് പ്രസിഡന്റ് ആ വീട്ടിലാണ്. അവിടെ വലിയ കാര്യങ്ങളും ചെയ്യുന്നില്ലെങ്കിൽ അവിടെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്ത് അവിടെ ആള് ആളെ സാന്നിധ്യം അവിടെയുണ്ട്. രണ്ടാമതായിട്ട് അവർ പറയാം, ഞങ്ങളുടെ യൂണിറ്റില് ഏഹ്, മൂന്നാല് വീടുകളിൽ അവർക്ക് മുപ്പത്തിനാല് വീട്ടുകാരുള്ള ഒരു യൂണിറ്റാണിത്. നാല് വീടുകളിൽ ആ യൂണിറ്റില് വളരെ പ്രായമായ പാരന്റ്സ് മാത്രമേ ഉള്ളൂ, മക്കളൊക്കെ വിദേശത്താണ്. ആ പ്രായമായ മൂന്നാല് വീടുകളിൽ ഞങ്ങളുടെ യൂണിറ്റിലുണ്ട്. പ്രായമായ വീടുകൾ മാ-, മാ-, മാതൃ മാതാപിതാക്കൾ മാത്രമുള്ള മൂന്നാല് വീടുകൾ ഞങ്ങൾക്കുണ്ട്. എന്നിട്ട് അവർ പറയാ, അച്ഛാ, ഞങ്ങൾ ഈ മൂന്നാല് വീടുകളിൽ ഈ പ്രായമായ മാതാപിതാക്കൾ ആരെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മക്കളൊക്കെ വിദേശത്തായതുകൊണ്ട് അവര് കൂടെ നിൽക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് യൂണിറ്റ് പ്രസിഡന്റ് ബൈസ്റ്റാൻഡറായിട്ട് പോയി നിൽക്കുക. യൂണിറ്റ് പ്രസിഡന്റ് ബൈസ്റ്റാൻഡറായിട്ട് ആരും ഹോസ്പിറ്റലിലെ കൂടെ നിൽക്കാനായിട്ട് ഇല്ലാത്ത സന്ദർഭത്തിൽ ഇയാൾ പോയി നിൽക്കുക. മൂന്നാമതായിട്ട് അവർ പറഞ്ഞ, അച്ഛൻ, ഞങ്ങളുടെ യൂണിറ്റിലെ ആരെങ്കിലും രോഗികളായി കഴിയുകയാണെങ്കിൽ ആ വിവരം വികാസിനോട് ഈ പ്രസിഡന്റ് പോയി പറയും. വികാസിന് അവർക്ക് കുർബാന കൊടുക്കാനും കുമ്പസാരിപ്പിക്കാനും ഒക്കെ ആയിട്ട് വരും. അങ്ങനെ തുടങ്ങി അവര് പതിനൊന്ന് പോയിന്റ് പറഞ്ഞു. ഞാൻ പ്രത്യേകം അഭിന്ന പിതാവിന്റെ അനുവാദം വാങ്ങിച്ച് ഞാൻ ഈ ചേട്ടനെ തന്നെ അഞ്ചാമത്തെ ടേം പ്രസിഡന്റായിട്ട് പ്രഖ്യാപിച്ചു.
പ്രിയപ്പെട്ട, ഇതാണ് കുടുംബ കൂട്ടായ്മ ഭാരവാഹികളുടെ കടമയും ഉത്തരവാദിത്വം, കൂട്ടായ്മ ബിൽഡപ്പ് ചെയ്യുക. ഇതിലെ സന്തോഷത്തോടുകൂടെ ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തുള്ളത് കൈപൊക്കി. സന്തോഷത്തോടുകൂടെ കുടുംബ കൂട്ടായ്മ ഭാരവാഹിത്വം ഏറ്റെടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈപൊക്കി. ഓക്കെ, മൂന്നാല് പേരുണ്ട് കൈ താത്തിയിട്ട്. ബാക്കി മെജോറിറ്റി അല്ല, തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും താല്പര്യമില്ലാതെയാണ് ഭാരവാഹിത്വം ഏറ്റെടുത്തിട്ടുള്ളത്. ഇവിടെ മാത്രമല്ല, പൊതുവെ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. നമ്മളന്ന് പലരും അന്ന് പോകണ്ടെന്ന് വിചാരിച്ചു, ഇലക്ഷന്റെ ദിവസം അറിയാതെ പോയതാണ് കുറെ പേര്. അന്ന് അറിഞ്ഞിരുന്ന ഇലക്ഷൻ അന്ന് അറിഞ്ഞിരുന്നെങ്കിൽ പലരും പോകുമായിരുന്നില്ല യൂണിറ്റ് സമ്മേളനത്തിലേക്ക്. പിന്നെ അവിടെ പോ-, ചെന്നപ്പോഴാണ് പലരും അറിയുന്നത് യൂണിറ്റ് സമ്മേളനം. പിന്നെ ഓടിപ്പോകാൻ പറ്റുകയില്ലല്ലോ. അപ്പൊ അവിടെ അങ്ങനെ പെട്ടവരുണ്ടാകും. അവിടെ ചെന്നിട്ട് നമ്മുടെ മുഖം കാണാതിരിക്കാൻ വേണ്ടി അൽമാര മണ്ടയില് വാതിലിന്റെ മണ്ടയിലൊക്കെ ഒളിച്ചിരുന്നവരുണ്ടാകും. എന്നിട്ടും നമ്മൾ എടുത്തിട്ടുണ്ടാകും. അതുപോലെ രണ്ടാമതായിട്ട് പറയാനുള്ളത് ദൈവവിളിയാണ്. നിങ്ങൾ താല്പര്യമില്ലാതെയും നമ്മൾ പല ഭൂരിഭാഗം പേരും അങ്ങനെയാണ്. പക്ഷെ നമ്മൾ പ്രത്യേകമായിട്ട് മൂന്ന് വർഷം നമ്മുടെ കൂട്ടായ്മ കൊണ്ടുപോകാനായിട്ട് പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ദൈവവിളിയാണ് കണക്കാക്കി നമുക്കിനി ഒരു വർഷം ഇല്ല, അടുത്ത ജൂണാകുമ്പോൾ നമ്മുടെ സ് ഇത് ഭാരവാഹിത്വം മാറും. ഒരു അഞ്ചാറ് മാസമൊക്കെ ഉള്ളൂ, അഞ്ചെട്ട് മാസമൊക്കെ ഉള്ളൂ. ഉള്ള സമയം കുറച്ചും കൂടി നമ്മുടെ യൂണിറ്റിനെ നമുക്ക് ഇതൊരു ദൈവവിളിയാണെന്ന് കണക്കാക്കി യൂണിറ്റിന്റെ കൂട്ടായ്മ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പരമാവധി പരിശ്രമിക്കണം. ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് യൂണിറ്റ് സമ്മേളനം, ആ, അല്ലെങ്കിൽ യൂണിറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് ഇത് ദൈവവിളിയാണ് കണക്കാക്കിയിട്ട് നമുക്ക് ഇനിയുള്ള സമയമെങ്കിലും കുറച്ചുകൂടി നമുക്ക് കൂട്ടായ്മ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പരമാവധി പരിശ്രമിക്കണം. പല യൂണിറ്റിൽ പോകുമ്പോൾ അവർ പറയാ, ഞങ്ങള് ഞങ്ങളുടെ യൂണിറ്റില് ഒരു കുടുംബശ്രീ പോലെയാണ്, സ്ത്രീ സാന്നിധ്യം മാത്രമേ ഉള്ളൂ, ചേട്ടന്മാരും അങ്ങധികം ഇല്ല എന്നൊക്കെ അവർ പറയാറുണ്ട്. ഒരു കുടുംബശ്രീ പോലെ കുറെ ചേച്ചിമാരും അമ്മച്ചിമാരും മാത്രമേ ഉള്ളൂ എന്ന് ചില യൂണിറ്റുകാരെ എന്നോട് പറയാറുണ്ട്. എങ്ങനെയാണ് നമുക്ക് ആളുകളെ സംബന്ധിക്കുക? അതാണ് ആദ്യത്തെ നമ്മുടെ കടമ. എങ്ങനെയാണ് നമ്മുടെ യൂണിറ്റിലെ എല്ലാ കുടുംബങ്ങളെയും ഈ കൂട്ടായ്മയിൽ കൊണ്ടുവരാൻ നമുക്ക് എങ്ങനെ സാധിക്കും? ഞാൻ മൂന്നാല് മാർഗം പറയാം. അപ്പൊ പലതും എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ, ഞാനൊരു പുതിയ കാര്യമൊന്നും പറയുന്നില്ല. ഒന്നാമതായിട്ട് വികാരിച്ച് പള്ളി വിളിച്ച് പറയുന്നുണ്ട് ഇല്ലേ, ഇന്ന ദിവസം ഇന്ന സമയത്ത് ഇന്ന വീട്ടിൽ വെച്ച് കുടുംബ കൂട്ടായ്മയുണ്ട് എന്ന് അച്ഛൻ വിളിച്ച് പറയുന്നുണ്ട്. രണ്ടാമതായിട്ട് നമ്മുടെ പാരിഷ് ബുള്ളറ്റിനില്ലേ, കാണിക്കും അതാണ് പാരിഷ് ബുള്ളറ്റിൻ, അതിൽ പരസ്യം ചെയ്യുന്നില്ലേ ഈ കുടുംബ കൂട്ടായ്മയുടെ കാര്യങ്ങൾ ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ അതിൽ സാധാരണ കുടുംബ കൂട്ടായ്മയുടെ സമയ വിവരക്രമങ്ങളൊക്കെ അതിലും പരസ്യം ചെയ്യാറുണ്ട്. അപ്പൊ ഒന്നും രണ്ടും കാര്യങ്ങൾ വികാരിച്ചിനും അച്ഛൻ്റെ നേതൃത്വത്തിലും അത് ഭംഗിയായി ചെയ്യും. മൂന്നാമതായിട്ട് നമ്മളാണ് ചെയ്യണത്, ഭാരവാഹികളുടെ കടമയാണ്. നമുക്കൊരു യൂണിറ്റിൽ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് വീട്ടുകാരുണ്ട്, ശരാശരി മുപ്പത് വീട്ടുകാരുണ്ട്. നമ്മൾ എത്ര ഭാരവാഹികളുണ്ട്? എത്ര ഭാരവാഹികളുണ്ട്? ഏഴ് ഭാരവാഹികളുണ്ട്. ഏഴ് ഭാരവാഹികളെ മുപ്പത് പേര് വിഭജിച്ചെടുത്തു കഴിഞ്ഞാല് ഒരു ഭാരവാഹിക്ക് എത്ര വീട്ടുകാർ കിട്ടും? മാക്സിമം നാല് അല്ലെങ്കിൽ അഞ്ച് വീട്ടുകാർ കിട്ടും മാക്സിമം.
സാധാരണ ഞായറാഴ്ചയായിരിക്കും കുടുംബ കൂട്ടായ്മയുള്ളത് ഞാൻ വിചാരിക്കുന്നു. ഞാൻ രാവിലെ ഞായറാഴ്ച രാവിലെ കുർബാന കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഈ അഞ്ച് വീട്ടുകാരൊന്ന് കയറി പറഞ്ഞു നോക്കി. അപ്പൊ മുപ്പത് വീട്ടുകാരെ നമ്മൾ വിഭജിച്ചെടുത്തോ, ഏഴ് ഭാരവാഹികൾ വിഭജിച്ചെടുക്കുമ്പോൾ ഒരു ഭാരവാഹിക്ക് നാലോ അഞ്ചോ വീട്ടുകാരെ കിട്ടി. ആ വീടുകളില് രാവിലെ കുർബാന കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങളൊന്ന് കയറി പറയാണ്, ചേട്ടാ ഇന്ന് നമ്മുടെ പത്രോസേട്ടന്റെ വീട്ടിൽ കുടുംബ കൂട്ടായ്മ വരണം എന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് ക്ഷണിച്ചു നോക്കി. നല്ലൊരു ശതമാനം വരും, വലിയ വ്യത്യാസമുണ്ട്. നാലാമതൊരു മോഡലുണ്ട്. അതായത് ആ കുടുംബ കൂട്ടായ്മ നടക്കുന്ന വീട്ടുകാര് ഒന്ന് ഫോൺ വിളിച്ചോ അല്ലെങ്കിൽ കയറി പറഞ്ഞു, ആ മുപ്പത് മുപ്പത്തഞ്ച് വീട്ടിലൊന്ന് കയറി പറഞ്ഞു നോക്കി, എല്ലാവരും പ്രസന്റ് ആയിരിക്കും. ഇത് ചെയ്തിട്ടും എന്നിട്ടും വരാ വരുന്നില്ലെങ്കിൽ അവരൊരിക്കലും നേരെയാവാത്തവരാണ് അവർ വീട്ടുകാർ. മൂന്നാമത്തെ മാർഗം നമ്മുടേതാണ്. നിങ്ങൾ കിട്ടിയിരിക്കുന്ന, നിങ്ങൾക്ക് ഭാരമായി കിട്ടിയിരിക്കുന്ന മൂന്നോ നാലോ അഞ്ചോ വീട്ടുകാരെ നിങ്ങൾ ഒന്ന് കയറി പറയുമ്പോൾ വലിയ വ്യത്യാസം ഉണ്ടാവും. നാലാമതായിട്ട് നടക്കുന്ന വീട്ടുകാർ കൂടി പോയി ക്ഷണിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ശതമാനവും ആളുകൾ അവിടെ ഉണ്ടാവും. ഞാൻ കുറച്ച് വർഷം മുൻപ് തൈക്കാട്ടുശ്ശേരി ഇടവകയിൽ വികാരിച്ചതായിരുന്നു. അവിടെ ഞാൻ ഒരു വീട്ടിൽ ഒരു യൂണിറ്റ് സമ്മേളനത്തിൽ പോയപ്പോൾ ഒരു സാധാരണ മീൻ കച്ചവടം എന്നാണ് എന്നെ കണക്കാക്കിയിരുന്നത്. അത് സമരം ചെയ്തും കേസ് കൊടുത്തിട്ടൊക്കെയാണ് നമുക്കൊരു മൂന്നാല് വർഷം മുൻപ് നമ്മിലുള്ള മുന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും നമ്മിലുള്ള പിന്നോക്ക വിഭാഗത്തിൽ നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ മേഖലകളിലും നീറ്റ്, കീം, മത്സര പരീക്ഷകൾ, പി എസ് സി തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും നമുക്കൊരു പത്ത് ശതമാനം റിസർവേഷൻ കിട്ടിയിട്ടുണ്ട്. കുറെ പേർക്ക് ഇത് അറിഞ്ഞുകൂടാ, അറിയുന്നവരോട് പറഞ്ഞു കൊടുക്കുന്നുമില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു, നമ്മളുടെ സമുദായക്കാരെ കിട്ടിയ പത്ത് ശതമാനം അപ്ലൈ ചെയ്യാത്തത് കൊണ്ട് വേറൊരു പ്രത്യേക സമുദായം കേസ് കൊടുത്തിരിക്കുകയാണ്, അവർക്കൊന്നും ഇതിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് ആ പത്ത് ശതമാനം കൂടി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞ് അവർ കേസ് ഫയൽ ചെയ്തിരിക്കുക. ഈ കിട്ടിയ പത്ത് ശതമാനം പോലും നമ്മൾ അപ്ലൈ ചെയ്യുന്നില്ല. നിങ്ങളൊക്കെ വലിയ റിച്ച് ആയിട്ടുള്ള ആളുകളാണെന്ന് എനിക്കറിയാം, പക്ഷെ നമ്മുടെ യൂണിറ്റിലെ അത്ര റിച്ച് അല്ലാത്തവരൊക്കെ ഉണ്ടാകും. എല്ലാവർക്കും ഈ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ രണ്ട് മൂന്ന് കുടുംബങ്ങളിൽ നമ്മുടെ യൂണിറ്റ് ഉണ്ടാകും. നിങ്ങളവിടെ പറയുമ്പോൾ ഒരാളങ്ങ് കയറിപ്പോയ ആ കുടുംബം രക്ഷപ്പെട്ടില്ലേ? ഒരാൾക്ക് പി എസ് സി വഴിയായിട്ട് അല്ല മെറിറ്റിൽ നമുക്ക് കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പൊ ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് വെച്ച് നോക്കുമ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കുടുംബം രക്ഷപ്പെട്ടില്ലേ? അതാ യൂണിറ്റിൽ പറയുക, ചർച്ച ചെയ്യുക, ആർക്കൊക്കെയാണ് കിട്ടാൻ അർഹതയുള്ളത്, എങ്ങനെയാണ് ഇത് സംഘടിപ്പിക്കുക, പലർക്കും അറിഞ്ഞുകൂടാ. അപ്പൊ അതുകൊണ്ട് ഈ വിഷയം നിങ്ങൾ യൂണിറ്റിൽ ചർച്ച ചെയ്യുമ്പോൾ യൂണിറ്റിലേക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. മറ്റൊരു വിഷയമാണ്, ഈ ജനുവരി പെരുന്നാൾ കഴിഞ്ഞപ്പോൾ ഏഹ് എന്നോട് ഞാനൊരു മീറ്റിങ്ങിൽ എൻ്റെ കൂടെ Thrissur east fort S I കൂടി ആ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആളെന്നോട് സ്വകാര്യമായിട്ട് പറയാം, അച്ഛാ ഇപ്പൊ എം ഡി എം എ എന്നല്ല, എം ഡി എം എ എന്നൊക്കെ പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്, ഞാൻ കൈവക്കാൻ പറയണില്ല, കുറച്ച് പേരിൽ കേട്ടിട്ടുണ്ടാകും. അതിന്റെ ലേറ്റസ്റ്റ് വേർഷൻ ഇറങ്ങിയെന്നാണ് എൻ്റെ എസ് ഐ പറഞ്ഞത്. അതായത് വെറുതെ ഒന്ന് മണപ്പിച്ചാൽ മാത്രം മതി, ഒരു രാത്രി മുഴുവൻ യാതൊരു ക്ഷീണവുമില്ലാതെ ഡാൻസ് ചെയ്യാവുന്ന ഐറ്റം അടക്കം ഇറങ്ങിക്കഴിഞ്ഞു എന്ന് എസ് ഐ പറയും. വെറുതെ മണപ്പിച്ചാൽ മതി, ഒരു രാത്രി മുഴുവൻ യാതൊരു ക്ഷീണവുമില്ലാതെ ഡാൻസ് ചെയ്യാവുന്ന ഐറ്റം അടക്കം വിപണിയിൽ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇത് കുടുംബ കൂട്ടായ്മ ചർച്ച ചെയ്യുമ്പോൾ എം ഡി എം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോഴാണ് പാരന്റ്സിന് കാര്യം എന്താണെന്ന് മനസ്സിലാവുകയും മക്കള് ഇങ്ങനെ എന്തെങ്കിലും ദുശീലത്തിൽ വന്ന് പെടുന്നുണ്ടോ എന്ന് ആരംഭത്തിൽ അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ അത് പിന്തിരിപ്പിക്കാൻ പറ്റും. കുറെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ മക്കൾക്കുണ്ടോ, അല്ലെ മക്കളിങ്ങനെ എന്തെങ്കിലും പ്രശ്നം അകപ്പെട്ടിട്ടുണ്ടോ എന്ന് ലക്ഷണങ്ങള് നമുക്ക് മനസ്സിലാക്കും, അറിയുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇതൊരു ചർച്ചാ വിഷയമാണ്. നമ്മുടെ മക്കള് കുടുംബത്തിലുണ്ടെങ്കിലും പലരും കുടുംബത്തിലല്ല. ഞാനിപ്പോ കുറച്ച് വർഷമായി ഫാമിലി അപ്പോസ്റ്റലേറ്റും കൗൺസിലിംഗും ഒക്കെ ആയിട്ട് പോകും. അപ്പൊ കുറേ കുടുംബങ്ങള് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളായിട്ട് വരാറുണ്ട്. ഓരോ ആൾക്കാർ മാതാപിതാക്കൾ വിചാരിക്കും മക്കളൊക്കെ എന്റെ കൂടെ ഉണ്ടെന്നാണ്. പലരുടെയും കുടുംബത്തിൽ മക്കളൊന്നുമില്ല, താമസിക്കുന്നുണ്ടെങ്കിലും അവരവിടെ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇത് ഗൗരവമായ ഒരു വിഷയമാണ്. നിങ്ങൾ യൂണിറ്റ് ചർച്ച ചെയ്യുമ്പോൾ യൂണിറ്റ് മുഴുവൻ മനസ്സിലാക്കും. അപ്പൊ അങ്ങനെ ഏതാനും എക്സാമ്പിൾസ് പറഞ്ഞത്. അപ്പൊ ഞാൻ മറ്റൊരു വിഷയമാണ്, നമ്മുടെ യൂണിറ്റിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞു, അന്ന് രാത്രി ഇവിടെ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവും, എനിക്ക് അറിഞ്ഞുകൂടാ, ഇപ്പൊ കുറെ സ്ഥലത്ത് ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. അന്ന് രാത്രി ആ യൂണിറ്റുകാരെല്ലാവരും കൂടി ആ മരിച്ച വീട്ടിൽ പോയിട്ടൊന്ന് കുടുംബ പ്രാർത്ഥന ചൊല്ലിക്കും. ഇവിടെ ചെയ്യുന്നുണ്ട്, അത് ചില യൂണിറ്റ് ചെയ്യുന്നുണ്ട്. Very good. ആ യൂണിറ്റുകാരെല്ലാവരും അതിന് വികാരിച്ചിട്ട് കാത്തിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കാര്യം. കേൾക്കുന്ന പറയണേ, എനിക്ക് ഏറ്റവും കുറവ് ആദരവ് കിട്ടിയത് നമ്മുടെ സമുദായത്തിൽ നിന്നാണ്. വളരെ വേദനയോടെയാണ് പറയുന്നത്. പ്രിയപ്പെട്ട ഇതുപോലെ നമ്മുടെ യൂണിറ്റിൽ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ബഹുമാനവും ആദരവും അറിയിക്കുന്നവരെ വിളിച്ച് നമ്മൾ അവരെ കുറിച്ച് ആദരിക്കണം.
അടുത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ എനിക്കും അവരെ കുറേ കാര്യങ്ങൾ പഠിക്കാനായിട്ട് സാധിച്ചു. ഞാൻ എൻ്റെ ശൈലി വേറെ ശൈലിയിലാണ് ഞാൻ ക്ലാസ് എടുത്തിരുന്നത്. പക്ഷേ സ്ഥിരം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ടാണ് ഡെന്നിച്ചൻ ഇവിടെ അവതരിപ്പിച്ചത്. ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഏറ്റവും ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. എനിക്ക് തെളിയില്ലെങ്കിലും ഞാൻ പറഞ്ഞു നല്ല കൈയോടുകൂടെ ഒരു കാര്യം നന്നായി ഡെന്നിച്ചന്, കാരണം അതൊക്കെയാണ് ഒരു പ്രോത്സാഹനം നമ്മെ സംബന്ധിച്ച്. തീർച്ചയായിട്ടും ഒത്തിരിയേറെ അഞ്ചെട്ട് പ്രസ്ഥാനങ്ങളുടെ അതിരൂപതയുടെ പ്രസ്ഥാനങ്ങളുടെ ഡയറക്ടർ അച്ഛനാണ്. ഏഹ് ഞാൻ പറയണ ഇപ്പോൾ നമ്മുടെ ഫെഡേച്ചനെ കുറിച്ചുകൂടെ പറഞ്ഞ പോലെ നമ്മുടെ അതിരൂപതയുടെ എളിമയുടെ മുഖം ഏതാണെന്ന് ചോദിച്ചാൽ റവറൻ ഡോക്ടർ ഡെന്നി താണിക്കലച്ചനാണ്.
അത് അച്ഛനെ എന്ത് പറഞ്ഞാലും ഇപ്പോ, കാരണം എട്ട് വർഷത്തോളമായിട്ടാണ് അതിരൂപത ഡയറക്ടറായിട്ട്, എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് അല്ലെ ഫ്രെഡി അച്ഛൻ ഇങ്ങനെ ഒരു ഡയറക്ടർ അച്ഛൻ ഇത്രയും കാലം അതിരൂപതയിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഞാൻ അച്ഛനെ പൊക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എൻ്റെ ഇടവകയിൽ വന്നതുകൊണ്ട് എനിക്കൊത്തിരി സന്തോഷം തോന്നി. എനിക്കിത് കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഒരു കഷ്ടി ഒരു വർഷമായിട്ടുള്ള ഈ ഉണർവ് എന്ന ഒരു പ്രോഗ്രാം അച്ഛൻ്റെ നേതൃത്വത്തിൽ ഇത്രയേറെ തിരക്കുകളുടെ ഇടയിലാണ് അച്ഛൻ വന്ന് കുർബാന ചൊല്ലി ഈ ക്ലാസ് എടുക്കുന്നത്. അച്ഛന് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നതെന്ന് ഞങ്ങൾ എപ്പോഴും ചർച്ച ചെയ്യുന്നതാണ്. അത്രയേറെ പ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് നന്ദി പറയുന്നു. അതോടുകൂടി ഒരൊറ്റ വാക്ക് കൂടെ, ഡെന്നിയച്ഛന്റെ ജൂബിലി വർഷമാണ്, ജൂബിലിയുടെ നിറവിലാണ് അച്ഛനെ ഞങ്ങളുടെ പനമുക്ക് ഇടവകയുടെയും ഈ കുടുംബ കൂട്ടായ്മ കേന്ദ്രസമിതിയുടെ പേരിൽ ഞങ്ങൾ എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥന മംഗളങ്ങളും ജൂബിലിയുടെ ആശംസകളും. Thank you.
പറഞ്ഞ വാക്കുകളൊക്കെ നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾ എന്നെ ബഹുമാനപ്പെട്ട വികാരിച്ച് വിളിച്ചു, അച്ഛൻ പള്ളിയിൽ വെച്ച് എന്നെ പറ്റി നല്ലത് പറഞ്ഞു, പറഞ്ഞ നല്ല വാക്കുകൾക്ക് അച്ഛൻ നന്ദി പറയാണ്. സാധാരണ നന്മ പറയാൻ ഹൃദയത്തിലെ നന്മയുള്ളവർക്ക് നന്മ പറയാൻ പറ്റുകയുള്ളൂ. ഏഹ് ബൈബിൾ ഭാഷ ഉൽപ്പത്തി പുസ്തകം ദൈവം എല്ലാം സൃഷ്ടിച്ചു, പാമ്പിനെയും തേളിനെയും ഒക്കെ സൃഷ്ടിച്ചിട്ട് എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞേ? എല്ലാം നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ ഇവിടെ ബഹുമാനപ്പെട്ട വികാരിസ് വികാരിസ് ഒരു ബൈബിൾ സ്കോളറും കൂടി ആയതുകൊണ്ട് ബൈബിൾ ഭാഷ്യത്തില് നന്മയുള്ളവർക്കാണ് നല്ലത് പറയാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഈ പാമ്പിനൊക്കെ സൃഷ്ടിച്ച ദൈവമായ തമ്പുരാൻ പറയാം അത് നല്ല നന്നായിരിക്കുന്നു പറഞ്ഞതുപോലെ എന്നെ വിളിച്ച് നല്ല വാക്ക് പറഞ്ഞ ബഹുമാനപ്പെട്ട ആ, അച്ഛന് അങ്ങനെ ഹൃദയം നിറയെ നന്മയുള്ളതുകൊണ്ടാണ് അച്ഛൻ പറയാൻ പറ്റിയത് തന്നെ. അപ്പൊ അച്ഛൻ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഇത്ര നേരം നിങ്ങളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടെ കേട്ടിരുന്നു. നിങ്ങൾക്ക് ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. എൻ്റെ പുറകിൽ പ്രവർത്തിച്ച ആ, ലിജോ തുടങ്ങിയിട്ടുള്ള കേന്ദ്ര സമിതി ഭാരവാഹികളെയും ഈ അവസരം പ്രത്യേകമായിട്ട് നന്ദിയോട് ഓർക്കുന്നു. Thank you, thank you very much.
ഈ സമയം ഒരു വാക്ക് നന്ദി പറയാനായിട്ട് നമ്മുടെ കേന്ദ്ര സമിതിയുടെ ഭാഗത്തു നിന്നും കേന്ദ്ര സമിതി ട്രഷറർ ഷനോനെ ക്ഷണിക്കുന്നു.
ഇവിടെ പോളേട്ടൻ നല്ല രീതിയിൽ നന്ദി പറഞ്ഞു. പിന്നെ എന്നിൽ കേന്ദ്ര സമിതി ട്രഷറർ എന്ന നിലയിൽ എന്നിൽ ഏൽപ്പിച്ചൊരു ദൗത്യമാണ് നന്ദി പറയേണ്ടത്. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു വാക്ക് കൂടി നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഉണർവ്വ് രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മള് കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ എന്ന നിലയിൽ നമുക്ക് ഉണർവ് ലഭിക്കുന്ന കുറെ കാര്യങ്ങൾ ഡെന്നിയച്ചൻ ഇവിടെ പറഞ്ഞു. നമുക്കറിയാത്ത കുറെ കാര്യങ്ങൾ അച്ഛനിവിടെ പങ്കുവച്ചു. സർക്കാർ ആനുകൂല്യങ്ങൾ മുതൽ കുറെ നമ്മൾ വീടുകളിലേക്ക് ഇറങ്ങി ചെന്ന് പ്രവർത്തിക്കേണ്ട കുറെ കാര്യങ്ങൾ നമുക്ക് ഡെന്നിയച്ചൻ പറഞ്ഞു നൽകി. ഇന്ന് രാവിലെ മുതൽ വിശുദ്ധ കുർബാന മുതൽ ഡെന്നിയച്ചൻ നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ അച്ഛൻ പനമുക്കടവക സെലക്ട് ചെയ്ത് ഒരു ഇത്രയും സമയം നമ്മുടെ കൂടെ ചെലവഴിക്കാൻ കാണിച്ച നല്ല മനസ്സിന് അച്ഛന് നന്ദി പറയാണ്. നേരത്തെ അടിച്ച പോലെ തന്നെ ഒരു നല്ല കൈയടി അച്ഛന് കൊടുക്കാം.
നമുക്ക് ഒരു കടപ്പാടുണ്ട് അച്ഛനോട്. അപ്പോൾ അത് അച്ഛനെ ഇവിടെ അറിയിക്കുകയാണ്. പിന്നെ നമ്മളെ നമ്മളെ കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ എന്ന നിലയിൽ നമ്മളെ കൈപിടിച്ച് നടത്തുന്ന നമ്മുടെ ഫ്രെഡി അച്ഛൻ, അമരക്കാരനായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ ഫ്രെഡി അച്ഛന് ഈ അവസരത്തിൽ നന്ദി പറയാണ്. പിന്നെ ഇങ്ങനൊരു ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ച കേന്ദ്ര സമിതി പ്രസിഡന്റ് ലിജോ കാക്കശ്ശേരി, ഇതിന് നേതൃത്വം വഹിച്ച മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. പിന്നെ ഇത് ഏറ്റവും മനോഹരമാണെങ്കിൽ ഇത് കേൾക്കാൻ ആൾക്കാരുണ്ടാവണം. അപ്പൊ നമ്മുടെ ഭവന എല്ലാ കുടുംബ കൂട്ടായ്മ അംഗങ്ങളും ഭാരവാഹികളും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും വന്നുകൊണ്ടാണ് ഇതൊരു ഇത്തിരി കൂടി ഒരു നല്ലൊരു പ്രോഗ്രാമായി സെമിനാറായിട്ട് തീർന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും എത്തിച്ചേർന്നതിന് നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഞങ്ങൾ ഓരോരുത്തരും കുടുംബ കൂട്ടായ്മയിലെ ഭാരവാഹികളാണ്, അത് ദൈവവിളിയാണെന്ന് കണക്കാക്കി ഇനിയുള്ള കാലഘട്ടങ്ങളിൽ കുറേ കൂടെ ഞങ്ങളുടെ യൂണിറ്റിലെ പ്രവർത്തനങ്ങളിൽ ഇറങ്ങിച്ചെല്ലാനും കൂട്ടായ്മ വളർത്തിയെടുക്കുവാനും ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഞങ്ങളെ ഈ വലിയ ഉത്തരവാദിത്വം ഞങ്ങളെ ഏൽപ്പിച്ചതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഞങ്ങൾ ഓരോരുത്തരും യൂണിറ്റിലെയും ഇടവകയിലെയും കൂട്ടായ്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളെ നന്ദിയോടുകൂടെ അതിരൂപത ഭാഗത്ത് നിന്ന് ഓർക്കുകയും നന്ദി പറയുകയും ചെയ്യുകയും ഈ ഒരു കൂടുതൽ കൂട്ടായ്മ കുടുംബങ്ങളെ കൂട്ടായ്മ വളർത്തിയെടുക്കാനായിട്ട് നേതൃത്വം കൊടുക്കുന്ന ഈ ഭാരവാഹികളെ അനുഗ്രഹിക്കണം. ഞങ്ങൾ കേട്ട കാര്യം കുറെ കൂടെ തീക്ഷ്ണതയോടുകൂടെ ഞങ്ങൾ യൂണിറ്റിൽ പ്രവർത്തിക്കാനുള്ള കൃപ ഭാരവാഹികളായി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണം. പരിശുദ്ധ അമ്മേ, തിരുക്കുടുംബനാഥേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ എപ്പോഴെപ്പോഴും എന്നേക്കും ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതി.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. Thank you.
അപ്പോൾ ഉണർവ് എന്ന ക്ലാസ് ഇവിടെ കഴിഞ്ഞു. ആ, ചായ സൽക്കാരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും പിരിയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഈ ക്ലാസ് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഡെന്നിയച്ഛന് നന്ദി പറയുകയാണ്. നല്ലൊരു ക്ലാസ് ആയിരുന്നു. Okay, thank you.